ഈ കുടുംബം നമ്മുടെ മജ്‌ലിസുമായി വലിയ ബന്ധമുള്ള കുടുംബമാണ്. എനിക്ക് എപ്പോഴും മെസ്സേജ് അയച്ചും വിളിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് റഫിയാഖാന്റെ മോനെ. അള്ളാഹു ഖൈർ കൊടുക്കട്ടെ. മോന്റെ ജോലിയിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു മോന്റെ എല്ലാ കാര്യത്തിലും അള്ളാഹുവെ നീ ഖൈർ കൊടുക്കണേ. അള്ളാഹ് പറയാൻ പറ്റുമോന്ന് അറിയില്ല, മോന് ഇഷ്ടമുണ്ടാവില്ല. എന്നാലും എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഗിഫ്റ്റ് തന്നത് മോനാണ്. ഐഫോൺ, നല്ലൊരു ഐഫോണിന്റെ ഒരു ഗിഫ്റ്റ് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്. മോന് ഇഷ്ടമുണ്ടാവില്ല പറയണത്, തന്നിട്ട് കൊല്ലായി, പക്ഷെ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു അവസരം വന്നപ്പോ ഞാൻ പറഞ്ഞതാണ്. ഓൻ ജോലിയെടുത്ത് ഓന്റെ ജോലിയിൽ നിന്ന് കിട്ടിയ ശമ്പളത്തിൽ ഉസ്താദിനെ സ്നേഹിച്ച അത്ര ഇഷ്ടമാണ് എന്നെ, അത്ര ഇഷ്ടമാണ്. എപ്പോഴും മെസ്സേജ് അയക്കും, എല്ലാ കാര്യങ്ങളും പങ്കുവെക്കും. ഞങ്ങളൊരു ജ്യേഷ്ഠന്മാരെ പോലെയാണ്, അത്ര ഇഷ്ടമാണ് എന്നെ. ഓന്റെ ശമ്പളത്തിൽ നിന്ന് നല്ലൊരു ഐഫോൺ വാങ്ങിയിട്ട് എനിക്ക് ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ നല്ലൊരു ഫോൺ എന്നത് പറയണോന് ഇഷ്ടമുണ്ടാവില്ല. ഞാൻ അവസരം വന്നപ്പോ പറഞ്ഞു പോയതാണ്, എനിക്ക് വാങ്ങി തന്നത് ഓനാണ്. അള്ളാഹുവേ, എന്റെ കൂട്ടുകാരന് ഖൈർ കൊടുക്കണേ റഹ്മാനെ, ഇനി നീ അഭിവൃദ്ധി ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. അങ്ങനെ ലോകത്തിന്റെ പല വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് പല സഹോദര സഹോദരിമാർ ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്ന ഈ മജ്‌ലിസിനെ ഇഷ്ടപ്പെടുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. അള്ളാഹുവേ, നീ അവർക്കൊക്കെ ഖൈർ കൊടുക്കണേ റഹ്മാനെ, നീ അവർക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ആ മക്കളുടെ പഠനങ്ങളിലെല്ലാം അള്ളാഹു ഖൈർ ഏറ്റിക്കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. മുഹറം മാസമാണ് വരുന്നത്. ആ മുഹറം മാസത്തിന്റെ ആ ഒരു പവിത്രത ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. മുഹറത്തിന്റെ ശ്രേഷ്ഠത ഇനിയും നമുക്ക് പറയാനുണ്ട്. വരും മജ്‌ലിസുകളിൽ വെച്ച് ഉസ്താദ് ഇൻഷാ അല്ലാ ഇനിയും പറഞ്ഞു തരും ഇൻഷാ അല്ലാ. വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളുടെ ഉറൂസ് നമ്മുടെ മജ്‌ലിസിൽ നടക്കേണ്ടതുണ്ട്. അത് ഇൻഷാ അല്ലാ വരുന്ന മജ്‌ലിസിൽ വെച്ച് നടക്കും എന്നും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ധാരാളം മുഅ്മിനീങ്ങൾ.